Guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു variety ഡിഷാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്. ഡിഷ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത്തക്കായുടെ തൊലി, നമ്മുടെ ഈ ഉപ്പേരിക്കൊക്കെ എടുക്കുന്ന കറി കറിക്കും എടുക്കുന്ന ഏത്തക്ക, അതിൻ്റെ തൊലി വെച്ചിട്ട് ചെറുപയറും കൂടി ഇട്ടിട്ട് തോരൻ. നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ അത്? അപ്പോൾ അതൊരു variety ഡിഷാണ്. നമ്മളിവിടെ ഇടയ്ക്ക് വെക്കാറുണ്ട്. നല്ല ഡിമാൻഡുള്ള സാധനമാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് വെക്കുന്നത്, അമ്മയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അമ്മ പറയും.
ഒരു കാത്തൊലിയുടെ തോരൻ വെക്കാൻ, ഏത്തയ്ക്കാത്തൊലി, അതായത് ഏത്തയ്ക്കായുടെ തൊലി അരിഞ്ഞ് തോരൻ വെക്കുക. ഏത്തയ്ക്ക പൊളിച്ചെടുത്തിന്ന് എൻ്റെ ഒരു കൂട്ടുകാരിയൊക്കെ അവിടെ ഉപ്പേരി ചെയ്യുന്നുണ്ട്. അവർ കൊണ്ട് തന്ന ഏത്തയ്ക്ക ഞാനത് ഏത്തയ്ക്ക തൊലി കഴുകി വൃത്തിയാക്കിയെടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചേക്കുവാണ്, ചെറു ചെറുതായിട്ട്.
കുനുകുനാ കുനുകുനാ.
ഇനി ഇതും നമ്മൾ ചെറുപയറും കൂടി ഇട്ടാണ് തോരൻ വെക്കുന്നത്. ചട്ടി ചൂടായി, ചീനച്ചട്ടി. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇട്ടു രണ്ട് വറ്റൽമുളകും കൂടി ഇടാം. കരിയാപ്പില ഇട്ടു. ഇനി നമ്മ ആ ഇനി നമുക്കിതേ അതിലോട്ട് ഈ കാത്തൊലി ആദ്യം നമുക്കങ്ങിടാം.
ഇതെല്ലാം തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
അത് വേകാനുള്ള സാധനമല്ലേ, അത് കാത്തൊലി ആദ്യം ഇട്ടു. ഇനി അരച്ച് നമ്മളിതിൽ ചേർത്തത് ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ വേണം, പച്ചമുളക് വേണം, ജീരകം വേണം, വെളുത്തുള്ളി വേണം. ഇത്ര ഏത്തക്കായ്ക്ക് നമ്മളത് ചേർക്കും. അത്രയും സാധനം ചേർത്താണ് നമ്മളിത് തോരൻ. അതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചായിരുന്നു.
ഒറ്റ കറക്കം.
മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്. ഇത് ചുമന്നിരിക്കണമെന്നൊന്നും ആരും പറയല്ലേ. എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊന്നും നമ്മൾ മുളക് പൊടി ചേർക്കാറില്ല. പച്ചമുളകോ കാന്താരിയോ ചേർക്കുന്നത്. ഞങ്ങൾ പച്ചമുളക് ചേർത്തേക്കുന്നത്, അതിട്ടാണ് വെച്ചേക്കുന്നത്. അല്ലാതെ ഇനി അയ്യോ അതിനകത്തെന്താ ചുമന്നിരിക്കുന്നത് അല്ല ആ
നിങ്ങളുടെ നാട്ടിലെ കറികളൊക്കെ, നിങ്ങളുടെ വീട്ടിലെ കറിയൊക്കെ ചുന ചുമന്നിരിക്കാത്തത് എന്താ?
എന്നുള്ള കമൻ്റൊക്കെ വരുന്നുണ്ട്.
ഗ്രീൻ പീസ് കറി എന്താ ചുമക്കാത്തേ?
ഗ്രീൻ ബീൻസ് കറിയൊക്കെ ചുമന്നിരിക്കുന്നത് ഏത് നാട്ടിലാണെന്നും കൂടെ എന്നോടൊന്ന് പറയണേ. ഞാനും കുറേയൊക്കെ കണ്ടിട്ടുള്ളതാണ് ഉണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കറി കണ്ടിട്ടുമുണ്ട്, ഞാൻ കറി വെച്ച് കൊടുത്തിട്ടുമുണ്ട്. ഇഷ്ടംപോലെ പേർക്ക് ഞാൻ കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ബീൻസ് കറി ഇഷ്ടംപോലെ പേർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ചുമന്ന ഗ്രീൻ ബീൻസ് കറി ഞാൻ വെച്ചിട്ടില്ല. ഈ ഗ്രീൻ ബീൻസ് കറി വെച്ചേക്കുന്നത്. എൻ്റെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങളിതാ വെക്കുന്നത്. എൻ്റെ വീട്ടിൽ വരുന്ന ആൾക്കാരെല്ലാം ഇത് കഴിച്ചിട്ടാണ് പോകുന്നത്. അന്നേരം ഇത് ചുമന്ന മുളക് പൊടി ഇട്ട് ഗ്രീൻ ബീൻസ് കറി വെച്ചിട്ടില്ല, അതൊന്നും എനിക്കറിയത്തില്ല. അതൊന്ന് പറഞ്ഞു തരണേ ആരാണല്ലോ. കുക്കറിനകത്തതേ പയർ, ചെറുപയർ കൂടി ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി പയറിരിക്കുവാണ്. അത് വെന്തുപ്പം അത് എടുക്കും ഞാൻ അതിനകത്ത് നിന്ന്. അതും കൂടി ഇട്ടാണ് ഇതിനകത്ത് വെക്കേണ്ടത്. ഇതിപ്പം ഒരു ശക്കലം വെള്ളമയം ഇതിനകത്തോട്ട് നമ്മൾ ആ പാത്രം കഴുകി അങ്ങ് ഒഴിക്കും. എന്താണെന്ന് വെച്ചാലേ കായുടെ തൊലിയല്ലേ, അതൊന്നും വെന്ത് വരണ്ടേ.
അതുകൊണ്ട് ശകലം, ഒത്തിരി ഒഴിക്കണ്ട, ഒരു ശകലം അതൊന്ന് വേകാൻ വേണ്ടി മാത്രം, കാത്തൊലി ഒന്ന് ഇതാകാൻ വേണ്ടി. ഇനി അതൊന്ന് അവിടെ ഒന്ന് വേകട്ടെ. ഞാൻ പയറ് ചെറുപയറിനകത്ത് ഉപ്പിട്ടാണ് വെച്ചേക്കുന്നത്. ചെറുപയർ വേകാൻ വേണ്ടി ഇപ്പം ഇതിനകത്തോട്ടൊരു ശകലം ഉപ്പും കൂടെ ചേർക്കാം. പൊടിയും കൂടി ഇച്ചിരി ഇട്ടു. നമ്മൾ ചെറുപയറിനകത്ത് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. അതാ ഇടയ്ക്കിടയ്ക്ക് വിസിലടിക്കുന്ന ഒച്ച കേൾക്കുന്ന കേട്ടോ. അതിനകത്ത് അടുപ്പേൽ അതും കൂടെ വെക്കാൻ പറ്റത്തില്ല. അടുപ്പേൽ ഇപ്പം ഒരു കറി അടുപ്പേ ഇരിക്കുക, അതിൻ്റെ കൂടെ ഇതും കൂടെ പറ്റത്തില്ലല്ലോ.
മീൻകറി
അതുകൊണ്ട് അത് ഈ ഗ്യാസിൽ വെച്ച് സമയം പോവുക. ഞാൻ എനിക്ക് ഇരുപത്തെട്ട് കെട്ടിന് പോകേണ്ടതാണ്. അതുകൊണ്ട് നേരം പോകാനും മുന്നേ ഇതെല്ലാം വെച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്.
അടച്ചു വെച്ച് ഇതൊന്ന് വെന്ത് വരണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചെറുപയർ ചേർക്കുന്നത്.
ആരേലും പറയും ഇപ്പം, ഓ ഗ്യാസിൻ്റെ അവിടെ എല്ലാം അപ്പഴേ അഴുക്കാണല്ലോ എന്ന്. നേരം വെളുത്തപ്പിന്നെ ഇപ്പം രണ്ട് മൂന്ന് കൂട്ടം കറി വെച്ചു, പലഹാരം ഉണ്ടാക്കി, അതൊക്കെ ഗ്യാസേ കാണും. ഈ തൊടുമ്പം തൊടുമ്പം ഗ്യാസ് തുടയ്ക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഇടയ്ക്ക് ഒരൊറ്റ ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ തന്നെ ഫുള്ള് അന്നേരം ഞാൻ എൻ്റെ അടുക്കള നിങ്ങളെ കാണിച്ചു തരാം. ഫുള്ള് ഒതുക്കി പെറുക്കിയിട്ട് അടുപ്പും തൂത്തിട്ട് ഞാൻ ഉച്ചയ്ക്കത്തെ ചോറ് വിളമ്പുള്ളൂ. അത് ഇടയ്ക്ക് എല്ലാവരും പറയും, അയ്യോ അങ്ങനെ എൻ്റെ മക്കളെ എനിക്ക് എപ്പോഴും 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 ചൂടോടെ ഈ ഗ്യാസിൻ്റെ ഇവിടെ തുടയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതല്ലാതെ വൃത്തിയില്ലായ്മ കൊണ്ടൊന്നും അല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യല്ലേ, അങ്ങനെ ആരും പറയുകയും ചെയ്യല്ലേ. കാത്തൊലി വെന്തു, ഒരു അഞ്ച് മിനിറ്റിൻ്റെ പോലും വേവില്ല, അത് വെന്തു. ഇനി നമുക്കതിലോട്ട് ചെറുപയറിടാം. ദേ ചെറുപയർ വെന്തെടുത്ത് വെച്ചു. ഇനി നമുക്കത് ഇടാം. ഇത്രയും ചെറുപയർ വേണ്ട, ഇതിൻ്റെ പകുതിയേ ഞാൻ ഇടുന്നുള്ളൂ. ഇത്രയും വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാടായിപ്പോവും.
ഇവിടെ ആവശ്യത്തിനനുസരിച്ച് ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ മുന്നിൽ നിൽക്കേണ്ടത് അതിന് ഇവിടെ ചെറുപയർ ഇടുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇതിന് ചെറുപയർ മാത്രമല്ല അല്ലേ മേ, വൺപയർ ഇടാം.
വൻപയറിടാം, പരിപ്പിടാം, എന്താ വേണം. ഇത് തന്നെ തോരൻ വയ്ക്കാൻ നല്ല രുചിയാണ്. തന്നെ ഇപ്പം ഞാൻ ഈ ആഴ്ച തന്നെ ഒന്നുകൂടെ വെക്കും. എന്താണെന്ന് വെച്ചാൽ ഇരിപ്പുണ്ട് ഞാൻ ഇച്ചിരിയും കൂടെ ഞാൻ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒത്തിരി വെച്ചാൽ ഇവിടെ അധികം ഒരുപാട് തോ കറിയൊന്നും ആർക്കും വേണ്ട. ഇവിടെ എല്ലാവർക്കും മീൻ കറി മതി. തോരനൊക്കെ ഞാനും കൊച്ചും മാത്രമേ കൂട്ടുള്ളൂ. ഇപ്പം ഇത് അവിടെ ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റാകട്ടെ. സെറ്റായി കഴിയുമ്പോൾ നമുക്കെടുത്ത് കാണിക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ട് കണ്ടോ. ഇത് പറയൂ, ഇത് കണ്ടാൽ പറയൂ കാത്തോരനാ അല്ലെങ്കിൽ
എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്നാണെന്നറിയാമോ? നമ്മുടെ സ്കൂളിലെ കഞ്ഞിയും പയറും വെക്കുന്ന പയറില്ലേ, അതുപോലിരിക്കുന്നു.
ആ കണ്ടോ, ഞാൻ എടുത്ത് കാണിക്കാവേ. ദേ കണ്ടോ, പയറും കാത്തോലിയും കൂടെ തോരൻ കണ്ടോ.
ഹായ്, ആവി പറക്കുന്നു.
ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. എളുപ്പമാണ്, സിമ്പിളാണ്.
നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ വെച്ച് നോക്കണം.
നമുക്ക് അതെ കിട്ടുമെങ്കിൽ വെച്ച് നോക്കണം, സൂപ്പറാണ്. എല്ലാവരും വെച്ച് കൂട്ടി നോക്കിയിട്ട് അഭിപ്രായം പറയണം. കമൻ്റൊക്കെ വരും ഇഷ്ടം പോലെ, അത് നമുക്കറിയാം. അതൊക്കെ പോരട്ടെ, ഇങ്ങോട്ട്
ഈ എൻജോയ്, ഞങ്ങളിതെല്ലാം എൻജോയ് ചെയ്യുന്നു.
പോരട്ടെ. ഞങ്ങൾ എനിക്കതൊക്കെ ഇഷ്ടമാണ് മക്കളെ. ഞാൻ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനത്തെ ഇതൊക്കെ പറഞ്ഞു. ഞാനൊന്നുമില്ല, രാവിലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ പിള്ളേരുടെ കാര്യങ്ങൾ, മക്കളെ മക്കളുടെ കാര്യങ്ങളും ഭർത്താവിൻ്റെ കാര്യങ്ങളും മാത്രം നോക്കി ജീവിച്ചു എത്തി. അപ്പം മരു കൊച്ചു കല്യാണം കഴിച്ച് കൊച്ചു വന്നു കഴിഞ്ഞ പിന്നെയാണ് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് എങ്ങോട്ടും പോകാറില്ല. വീട്ടിൽ വല്ല പണി ചെയ്യുക, അല്ല തൊഴിലുറപ്പിന് പോവുക, ഇപ്പം തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങിയിട്ട് നാല് വർഷമായുള്ളൂ. അതിന് മുന്നേ അല്ലാതെ എന്തെങ്കിലും ചെറിയ പണിയുണ്ടെങ്കിൽ അതിന് പോവുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരുമായിട്ട് സഹകരിക്കും. എൻ്റെ ചേട്ടൻ്റെ ആൾക്കാരുമായിട്ടും എൻ്റെ ആൾക്കാരുമായിട്ടും. വെറുതെക്കാരാണ് എന്നെ എന്ന് പറഞ്ഞ് ജീവൻ നടന്ന് നടക്കുന്ന പിള്ളേരാണ് കൂടെയുള്ള എല്ലാവരും. എൻ്റെ ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ എന്തൊരാവശ്യമുണ്ട് ചേട്ടൻ്റെ ആൾക്കാർക്ക് എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ എല്ലാവരുമായിട്ട് നല്ല സഹകരിക്കുന്ന, അല്ലാതെ ഇങ്ങനെ പെരയ്ക്കകത്ത് ഇങ്ങനായിട്ട് അല്ലാതെ ദൂരോട്ടൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല. അങ്ങനെ ദൂരമുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങ് പോയിട്ടില്ല, ഒരിടത്തും ഞാൻ പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ അവിടെ ഇവിടെയൊക്കെ പോയ കൂട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലാതെ ഒന്നും ഞാനെങ്ങും പോയിട്ടൊന്നുമില്ല. ഞാൻ ഞാൻ എൻ്റെ രണ്ട് മക്കളെ ഞങ്ങളുടെ ലോകം അങ്ങനെ ജീവിച്ചാൽ. പിന്നെ എല്ലാവരും വിളിക്കുന്ന ആര് വിളിച്ചാലും പോവും. ഒരു കാക്ക പോലും പറന്നു പോയി അവരോട് മിണ്ടുന്നൊരുത്തിയാണ് ഞാൻ. പിന്നെ ഇപ്പം ഞാനിങ്ങനെയൊക്കെ വെച്ചാൽ ഇപ്പം എല്ലാവരും മാറിയില്ലേ, അതുകൊണ്ട് കൊച്ചു പറഞ്ഞാൽ നമുക്ക് ചെയ്യാം അമ്മ ഇങ്ങനെ, ആ എന്നാൽ ശരിയടി ചെയ്തേക്കാന്ന് പറഞ്ഞു. നമുക്കറിയത്തില്ല ഇതെന്നാ ഏതാന്നേ.
അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷം.
അതെ സത്യം, ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ നല്ലത് പറയുന്നുണ്ടല്ലോ, എല്ലാവരും അമ്മ അങ്ങനെയല്ലേ അമ്മ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്നോട് പേര് ചോദിക്കുന്നു, എൻ്റെ സ്ഥലം ചോദിക്കുന്നു, എൻ്റെ അഡ്രസ്സ് ചോദിക്കുന്നു, എനിക്ക് നൈറ്റ് മേടിച്ചു തരാമെന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ എന്നൊരു കേട്ടപ്പോൾ. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുന്നവളാണ്. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവളാണ്. അതുകൊണ്ട് ആർക്കും ദൈവം അനുഗ്രഹിച്ച് ഒരു കുഴപ്പവും വരാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇത് കറിയൊക്കെ വെച്ചത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇന്ന് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് എന്നെ എന്നോട് കൂടുതൽ സ്നേഹം കാണിച്ച് എൻ്റെ എല്ലാ മക്കളോടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ.
അപ്പം ഏത്തക്ക തൊലിയും ചെറുപയറും കൂടി ഇട്ട് വെച്ച തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.